ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ furniture, Wandoor, Vellampuram.
Edakkara pain and palliative care യൂണിറ്റിന് സൗണ്ട് സിസ്റ്റം കൈമാറി NSS unit. Edakkara government higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റാണ് സൗണ്ട് സിസ്റ്റം വാങ്ങി നൽകിയത്. NILAMBUR block panchayat president P Pushpavalli palliative care president C Ali അഷ്റഫിന് ഉപകരണങ്ങൾ കൈമാറി.
സമഗ്രം പാലിയേറ്റീവ് വനിതാ പരിശീലനം പൂർത്തിയാക്കിയവരുടെ സംഗമത്തിൽ വെച്ചാണ് NSSന്റെ വകയായി നൽകിയ സൗണ്ട് സിസ്റ്റത്തിന്റെ കൈമാറ്റം നടന്നത്. പരിശീലനം പൂർത്തിയാക്കിയ വനിതകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്ത ചടങ്ങിൽ പുതിയ ബാച്ചിന്റെ ഉദ്ഘാടനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് മുഖ്യ സന്ദേശം നൽകി. പഞ്ചായത്ത് standing committee chairperson Sindhu Prakash, medical officer doctor Salmanul Faris, NSS programme officer Anila Raveendran, C Ashraf, E Ashraf, Abid Parappuram എന്നിവർ സംസാരിച്ചു. NSS വോളണ്ടിയർമാരായ മിൻഷ, ലുബാബ, അഭിറാം, നാഷിബ് എന്നിവരും പാലിയേറ്റീവ് കെയർ പരിശീലനം പൂർത്തിയാക്കിയവരും ചടങ്ങിൽ സംബന്ധിച്ചു. East Live, Edakkara.